കൊല്ലങ്കോട് പട്ടണമധ്യത്തിലുള്ള അഴുക്കുചാൽ ശുചീകരണത്തിൽ പരാതിയുമായി നാട്ടുകാർ. ശുചീകരണത്തിന് ശേഷം കാലഹരണപ്പെട്ട സ്ലാബുകളിട്ടത് അപകടക്കെണിയാവുന്നതായാണ് പരാതി ഉയരുന്നത്.
കൊല്ലങ്കോട് പഞ്ചായത്തിന് മുന്നിലും യോഗിനി മാതാ സ്കൂളിന് മുൻവശത്തുമുള്ള അഴുക്കുചാലുകൾ വൃത്തിയാക്കിയ ശേഷം കാലഹരണപ്പെട്ട സ്ലാബുകൾ കൊണ്ടാണ് ചാൽ മൂടിയിട്ടുള്ളത്. സ്ലാബുകൾ തകർന്നു കിടക്കുന്നത് യാത്രക്കാർക്ക് അപകട ഭീഷണിയാവുന്നു. യാത്രക്കാരുടെ തിരക്കേറെയുള്ള കൊല്ലങ്കോട് ടൗണിൽ ദിവസങ്ങളായി ഈ സ്ഥിതി തുടരുകയാണ്. യാത്രക്കാർ സ്ലാബിനിടയിലൂടെ ചാലിൽ വീണ് പരിക്കേൽക്കാനുള്ള സാധ്യത ഏറെയാണ്. ഓടയിൽ ആളുകൾ വീഴുന്നത് തടയാൻ യാതൊരു നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല. രാത്രികാലങ്ങളിൽ ഇവിടങ്ങളിൽ വന്ന് ബസ്സിറങ്ങുന്ന ആളുകൾക്കാണ് ഏറെ പ്രയാസം. കൂടാതെ ബസ് കാത്തു നിൽക്കുന്നവർക്കും വലിയ അപകട ഭീഷണിയാണിത്. സ്ലാബുകൾ തകർന്നതിനാൽ ഓടയിൽ കൊതുക് വളർന്ന് രോഗങ്ങൾ പടരുമെന്ന് ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. പൊതുജനാരോഗ്യത്തെ വരെ ബാധിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം വേണമെന്നും കാലഹരണപ്പെട്ട സ്ലാബുകൾക്ക് പകരം പുതിയവ സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കാലങ്ങളായിട്ട് ഇവിടെ പൊതുമരാമത്തിന്റെ അനാസ്ഥ കാരണം സ്ലാബൊന്നും ഇടാതെ ആൾക്കാർക്ക് അപകട ഭീഷണി കിടക്കുന്നു. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു വഴി വകുപ്പ് വേണ്ടത് ചെയ്യണം. അവരൊക്കെ തിരിച്ചു തന്നെ വരിക. ഇതൊക്കെ ഭയങ്കര ഭീഷണിയാണ്. ആൾക്കാർ വീഴാൻ വീണിട്ടൊക്കെ ഉണ്ട്.
ഇത് രാത്രി കാലങ്ങളിൽ പ്രശ്നമാണ്.
രാത്രി കാലങ്ങളിൽ പ്രശ്നമാണ്. പിന്നെ ബസ് ഇറങ്ങുന്നവർക്ക് പ്രശ്നമാണ്.
UTV news, Palakkad.